ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖാരിക്കാന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. നമ്മൾ back to back videos shoot ചെയ്ത് വെച്ചിരുന്നത് കൂട്ട് ഒരു വീഡിയോ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൂടെ അങ്ങ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ് ടു ഡേറ്റ് ആകാമല്ലോ എന്ന്. അപ്പോൾ ഇന്ന് ആ, ഒരു അവധി ദിവസമാണ്. വൈകുന്നേരത്തെ സമയമാട്ടോ ഞാനീ കാണിക്കുന്നത്. ആ, കറ എന്തോ ഒരു സംഭവം സംഭവിച്ചു. തോമസ് ബ്രേക്കറോ മറ്റോ ഓഫ് ചെയ്തപ്പോൾ ഇത്തിരി നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ക്ലോക്ക് അവിടെ സ്റ്റക്കായിരുന്നതാണ്. ആ, വൈകുന്നേരം നമുക്കെന്നാൽ അവരെന്തെങ്കിലും അവധി ദിവസങ്ങളാകുമ്പോൾ അങ്ങനെയാണല്ലോ, ആവശ്യമില്ലാത്ത ആ, വിശപ്പാണ് എല്ലാവർക്കും. എന്നാൽ ഇച്ചിരി ചായയൊക്കെ ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഈ റെഡ് ലേബലിൻ്റെ ചായപ്പൊടിയാണ് കേട്ടോ മേടിക്കുക. ആ, ഞാനപ്പോൾ കുറച്ച് ഉണ്ട് അതിനകത്ത്, പക്ഷേ ഇപ്പോൾ സമയമുള്ളപ്പോൾ അന്നത് ഫില്ല് ചെയ്തങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. എനിക്കങ്ങനെ ഒരു ഡെഡിക്കേറ്റഡ് ടൈമൊന്നും ഇല്ല കേട്ടോ. എല്ലാ സാധനങ്ങളും മന്ത്ലി മന്ത്ലി ഫില്ല് ചെയ്യുന്ന, അതങ്ങ് ഓരോന്ന് തീർന്നൊരു മുക്കാലൊക്കെ കഴിയാറാവുമ്പം ഞാൻ ഫില്ല് ചെയ്ത് വെക്കും. അപ്പോൾ എനിക്കറിയാം ഇനിയിപ്പം അത് അത് കഴിയുമ്പോഴത്തേന് നമ്മൾ മേടിക്കാനുള്ള ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെക്കും. അതങ്ങനെ ഒരു സിസ്റ്റമായിട്ട് പോവുകയാണ്. എനിക്കറിയാം ചില ആളുകളൊക്കെ മന്ത്ലി പർച്ചേസ് ഉണ്ട്. നമുക്ക് അ- എനിക്കങ്ങനെയില്ല. ഒരു സാധനം മുക്കാൽ തീരുമ്പം നമ്മൾ ലിസ്റ്റിൽ എഴുതും, നെക്സ്റ്റ് പർച്ചേസിൽ പോകുമ്പം വാങ്ങി വെക്കും, അങ്ങനെയാണ്. ആ, അപ്പം ആ, അവധി ദ- ചില ദിവസങ്ങളിൽ മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ വീക്കിലി ഒന്ന് നോക്കും കേട്ടോ എന്തായിന്ന്. നമ്മളിത്തവണ വാൾമാർട്ടിലും മറ്റോ പോയപ്പം ഇതാ ഇങ്ങനെ മസാല ദോശ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. ഫ്രോസൺ മസാല ദോശയാണ് കേട്ടോ. ഇവിടെ നല്ല മാവും സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഇത് കാണുമ്പോൾ ഒരാഗ്രഹം ഈ തവയിൽ വെച്ച് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു തവ ആ, ഒരു കാസ്റ്റ് അയൺ തവയാണ്, ലോഡ്ജ് എന്ന് പറയുന്ന ബ്രാൻഡിനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ദോശ ഉണ്ടാക്കുന്നതും പിന്നെ ഒരെണ്ണം അൽക്കുലത്തെ കാര്യങ്ങൾ ചെയ്യുന്നതും. ഈ ദോശ ഉണ്ടാക്കുന്നതിൽ വേറെ പരിപാടികളൊക്കെ ചെയ്യാതിരിക്കുന്നതല്ല കേട്ടോ. എന്തായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇങ്ങനെ അതിൻ്റെ ഒരു ഉം, ഇതായി പോയി കിട്ടും. ആം, ഇത് ആകെ ഉണ്ണി ചെറിയ ഇഡ്ഡലി പോലെ ഉണ്ടല്ലോ മസാല ദോശ. കല്ല് നല്ല ചൂടായിട്ട് വെക്കണമായിരുന്നു എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. നമ്മൾ കല്ല് ചൂടാവുന്നതിന് മുമ്പ് വെച്ചാലുണ്ടല്ലോ കല്ലിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ആ പിന്നെ ഒന്നും നോക്കിയില്ല. എന്തായാലും അത് അവിടെ ആ എത്ര റെഡിയായി. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടപ്പോൾ സംഭവം റെഡിയായി. ചായ ഉണ്ടാക്കി ഞാൻ ഒന്ന് പതപ്പിച്ച്, ശരിക്കും അടിച്ച് പതപ്പിക്കുമല്ലോ, അതിന് മടിയായതുകൊണ്ട് ഫ്രോത്തർ വെച്ചൊന്ന് പതപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ, ഇവർക്ക് ചായ, പിള്ളേർക്ക് ചായയൊന്നും വേണ്ട. നല്ല എരിവായിരുന്നു കേട്ടോ. ഞാൻ ഓർക്കുക, ഓ എത്ര എരിവാകുമ്പോൾ എങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ചു. ആ, കുടിക്കാന്നല്ല, ഈ സാധനം മസാല ദോശ കഴിക്കാം, പക്ഷേ ചായയുടെ കൂടുതലൊരു രസമുണ്ടല്ലോ എന്നാണ് തോമസ് പറയണത്. ഐസക്കിന് എരിവ് കാരണം അവന് ആ, വിഷമമായി. അപ്പോൾ പിന്നെ ഞാൻ അവന് ചീസ് ദോശ, പതിവ് നമ്മുടെ പതിവ് സാധനം, അപ്പോൾ നമ്മുടെ സാധാരണ ദോശമാവ് സ്പ്രെഡ് ചെയ്തു. അത് ഞാൻ ടെക്സ് മെക്സ് ആണ് കേട്ടോ, നമ്മൾ എന്ത് എന്തിൽ വേണമെങ്കിലും ഇടാമല്ലോ, എല്ലാ ചീസും കൂടെ മിക്സാക്കിയ ഒരു സാധനം. ആ, അങ്ങനെ തന്നെ കോസ്കോയിൽ കിട്ടുന്ന ഷ്രെഡ് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ ഞാൻ മിക്കവാറും മേടിക്കുക.
ഏതാ ചീസ് ദോശയും അതിൻ്റെ ഒപ്പം തന്നെ റെഡിയായി. അപ്പം ഞാനിത് ഇവർക്കുണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. എന്താ പറയുക, നമ്മളിപ്പം ഞാൻ എൻ്റെ ഡയറ്റ് വീഡിയോസ് കാണിക്കാമെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ചില വീഡിയോസിലൊക്കെ ചില ഡേ ഇൻ my ലൈഫിലൊക്കെ അങ്ങ് കാണിച്ചു പോകുന്നുള്ളൂ. പിന്നെ നമുക്ക് വലിയ വെറൈറ്റി ഒന്നുമില്ല, ആകെ ഒരു അഞ്ച് സാധനമുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഉപയോഗിക്കുന്നു. അതെല്ലാം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചതിന് ബോറടിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഒരു ഓർമ്മ പുതുക്കലായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതിനിടയ്ക്ക് നമ്മൾ ജിമ്മിലൊക്കെ പോയ ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ക്ലീനപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോന്നോരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം, ഒരു മുറിയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. എല്ലാ എല്ലാ മുറിയും കൂടെ ഒറ്റയടിക്ക് ചെയ്യത്തില്ല കേട്ടോ ഞാൻ. ഇപ്പോൾ ദാ ഇതാണ്, എനിക്ക് എന്തെങ്കിലും ഒരു പണി പകുതി വെക്കുമ്പോൾ മറന്നു പോട്ടെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, എന്നിട്ട് പോയി അടുത്ത വേറെ എന്തെങ്കിലും ചെയ്യും. ഇത് വി ആർ നമ്മുടെ മെറ്റാ ക്വസ്റ്റില്ലേ, അത് ഞാൻ എന്താ പറയുക എൻ്റെ ജോലിയുടെ ആവശ്യത്തിനായിട്ട് ഉള്ളതാണ്. അപ്പോൾ ഞാനിത് വീട് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേന് അത് പെട്ടെന്ന് ടെൻഡൻസി ആയി കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എന്താ പറയുക പറഞ്ഞ പോലെ ജോലിയുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. പക്ഷേ തോമസ് ഇതിനകത്ത് നിറയെ ഗെയിമും അതും ഇതുമൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുക വി ആർ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ശരിക്കും അതിൻ്റെ പല എന്താ പറയുക ഇമേ എത്രമാത്രം ഇമേഴ്സ് ചെയ്യാമെന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. എൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഇതിൻ്റെ കോഗ്നിറ്റീവ് ലോഡ്, ഒരു സിനാരിയോ കൊടു ഇപ്പോൾ സ്റ്റുഡൻറ്റ് നമുക്ക് ഞാൻ ജോലിയുടെ പാർട്ടായിട്ട് ഇത് യൂസ് ചെയ്ത് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുമ്പോൾ അവരെന്തുമാത്രം നോളജ് റിട്ടെയിൻ ചെയ്യും, അതൊക്കെയാണ് എൻ്റെ ഇൻട്രസ്റ്റ്. പക്ഷേ തോമസിനും പിള്ളേർക്കും ഇതിങ്ങനെ കളിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ശരിക്കും ഓർക്കുക, മൂവി കാണുക, ഇതിനകത്ത് മൂവി കണ്ട് കാണുമ്പോൾ നമ്മൾ മൂവിക്കകത്ത് നമ്മൾ ജീവിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് അല്ലേ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ടും ഭയങ്കര അന്തം വിടി ഒരു രണ്ട് കഴിഞ്ഞ മൂന്നാല് മാസം ഞാൻ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നില്ലല്ലോ, ഇച്ചിരി തിരക്കായിരുന്നു എന്ന് ഞാൻ പറയാറില്ല. അത് ഇതാണ് കേട്ടോ, ഞാനൊരു പ്രൊജക്റ്റ് ചെയ്യുവാന്ന് ഞാൻ പറഞ്ഞില്ല, അത് ഈ വി ആർ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ലേണിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ ആയിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ശരിക്കും ഭയങ്കരമായിട്ടും എന്താ പറയുക ഇങ്ങനെ ആഴത്തിൽ ചിന്തിച്ചിരിക്കുന്ന സമയമാണ്. ലോകം എങ് എന്തുമാത്രം മാറിയിരിക്കുന്നു, നമുക്ക് എന്തോ ഈ വി ആറിൽ വി ആറൊക്കെ ശരിക്കും അഡിക്റ്റീവാണ്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഏത് ലോകത്ത് വേണേലും എങ്ങനെ വേണേലും ജീവിക്കാം, പഠിക്കാം. നല്ല ഒത്തിരി നല്ല നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്നാലും ശരിക്കും എനിക്ക് എന്തോ നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാണ് ക്ലാസ് റൂമിലിരുന്ന് കുറേ ആൾക്കാരുടെ അടുത്തിരുന്നൊക്കെ പഠിക്കേണ്ട പഠിക്കണം, അത് ആ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് നമ്മൾ വേറൊരു കോർണറിലിരിക്കുന്നു, പക്ഷെ മറ്റുള്ളവരുടെ കൂടെ ഇരിക്കുന്നു എന്നുള്ള പോലെയൊക്കെ തോന്നും. അങ്ങനെയൊക്കെ എനിക്കിതൊക്കെ ഭയങ്കര ചിന്തകളാണ്. ഫിലോസഫി തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് പോകും. അപ്പോൾ എൻ്റെ കൂടെയുള്ളവരൊക്കെ തലക്കിട്ട് ചെറിയൊരു കൊട്ടരും, അത്ര ഫിലോസഫി വേണ്ട എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് ചെയ്ത പണി മറന്നുപോയി, പകുതി പകുതി പണിയിൽ അവിടെ ഇട്ടേക്കുമല്ലായിരുന്നോ. എന്നിട്ട് തുണികളൊന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഞാൻ വീക്ക് ഡേയ്സിൽ അലക്കി അലക്കി കൂട്ടി കൂട്ടി വെക്കും കേട്ടോ. എന്നിട്ട് വീക്കെൻഡ് ആകുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു ഷോയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അതും കണ്ടും കേട്ടും ഒക്കെ അത് മടക്കും. തുണി മടക്കാനൊന്നും പിന്നെ നമുക്ക് വലിയ ശ്രദ്ധയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ.
അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഓർത്തു ഇനിയിപ്പം വിൻ്റർ വരല്ലേ, നമുക്കപ്പം സോക്സും അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി മറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏറ്റവും അടിയത്തെ ഡ്രോവറിലാണ് ഞാൻ എൻ്റെ സോക്സും അണ്ടർ ഗാർമെൻറ്റ്സും അതൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കണേ. സെമ ഒരു വർഷത്തിൽ ഒന്ന് രണ്ട് തവണയൊക്കെ ഉള്ളൂ ഡീപ്പ് ക്ലീനിങ് എന്നാണ് വേണമെങ്കിൽ ഇതിനെ പറയാം. നമുക്കൊരു എൻ്റെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ ഡ്രോവർ അടയ്ക്കാൻ പറ്റുന്നില്ല, ആവശ്യമുള്ള സാധനം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ആ സമയം എന്ന് പറഞ്ഞാൽ എന്നെ ഒന്ന് ഡീ ഡീപ്പ് ക്ലീൻ ചെയ്യൂ എന്ന ഡ്രോവർ കരയണ പോലത്തെ അവസ്ഥയാണ്. എന്തായാലും അത് പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. കുഞ്ഞ് ഓരോ ചെറിയ ചെറിയ പണികളായിട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെന്താ, ഒരു റൂമിലൊരു അരോമ നന്നായിട്ട് ഇടാമെന്ന് വെച്ചു. എന്നിട്ട് അത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് തുടയ്ക്കണം. കാരണം പൊടി നമ്മൾ എവിടുന്നാണെന്നറിയില്ല പൊടി വരും കേട്ടോ. അപ്പോൾ ഒരു മൈക്രോ ഫൈബർ എൻ്റെ കയ്യിൽ അത് സ്വിഫറും അതും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയിപ്പോൾ പുതിയ പുതിയ സാധനങ്ങളൊക്കെ തപ്പിപ്പോയാൽ ചിലപ്പോൾ ഞാൻ ചെയ്യില്ല. ഇത് കണ്ടോ, പകുതി ആയപ്പോഴത്തേനും തോമസ് എന്നെ വിളിച്ചിട്ട് തോമസ് ഒരു റൈഡ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞേ. റൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും അതിനകത്തോട് ചെല്ലുമ്പം നമ്മൾ കുഴി പോണ പോലെ ഒരു റോളർ കോസ്റ്ററിൽ കയറിയിരിക്കുന്ന പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റോളർ കോസ്റ്ററിൽ ആക്ച്വലി പോകാൻ ആയിരുന്നു, ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ ശരി. ഇപ്പോഴും എനിക്ക് തോന്നണില്ല എത്ര ഇഷ്ടമുണ്ടെന്ന്. തോമസിന് യാതൊരു ഇഷ്ടമില്ല കേട്ടോ, ഒട്ട് ഒരു തരത്തിലുമില്ല. താഴെ നിന്ന് നമ്മളെ ചിയർ ചെയ്യുന്നേ ഉള്ളൂ. ഞാനിതിൻ്റെയൊക്കെ മേളിൽ വലിഞ്ഞു കയറുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, ഈ സാധനം എനിക്ക് ഭയങ്കര നോഷിയായിട്ട് വന്നു. സാധാരണ നമ്മൾ ജോലിയിൽ പഠിപ്പിക്കാനൊക്കെ യൂസ് ചെയ്യുമ്പം ഇത് നമുക്ക് നോഷിയൊന്നും വരില്ല, കാരണം വളരെ മൂവ്മെൻറ്റ് കുറവാണല്ലോ. പക്ഷേ ഇതിങ്ങനെ റോളർ കോസ്റ്ററൊക്കെ ആയപ്പം എനിക്ക് തല ഇറങ്ങി ഛർദ്ദിക്കാൻ വന്ന് ഇട്ടിട്ട് പോയി. അങ്ങനെ അപ്പോൾ അതിനിടയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നതിനിടയ്ക്കും ഞാൻ മീൽ പ്രെപ്പൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. ഇടയ്ക്ക് ബീൻസ് അരിഞ്ഞ് വെക്കുക, മീൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക, അങ്ങനത്തെ പണികളും കൂടെ ചെയ്യുന്നുണ്ട്. എല്ലാ വീക്കെൻഡും ഭയങ്കര പ്രൊഡക്റ്റീവ് ഒന്നും അല്ല കേട്ടോ എനിക്ക്. എനിക്കൊരു നമ്മൾ ഇടയ്ക്കിങ്ങനെ കമൻറ്റ് വരുന്നുണ്ട്, ചേച്ചി വീക്കെൻഡ് പ്രിപ്പറേഷൻ കാണിക്കാൻ. ഞാൻ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അത്ര തന്നെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഒത്തിരി പ്രാവശ്യം എന്ന് വെച്ചാൽ ഈ ഇടയ്ക്കൊക്കെ കുറേ കാണിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ റിക്വസ്റ്റ് വന്നു, ചേച്ചി പിള്ളേരിനെ വെച്ച് എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ട്, പഠിക്കാൻ പോയിട്ടുണ്ടോ, അപ്പം എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നതെന്ന്. ഞാൻ ആക്ച്വലി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളൊരു ടീച്ചർ ആകുമ്പോഴത്തേന് എന്ന് പറഞ്ഞാൽ ടീച്ചിങ് അല്ലെങ്കിൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള എനി അക്കാഡമിക് ജോബ്, അതിൻ്റെ ലീഡർഷിപ്പ് എന്തിലാണെങ്കിലും നമുക്ക് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം, എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കാനുണ്ടാവും. അപ്പം ഇപ്പോൾ കാണിക്കുന്നതും അത് തന്നെയാണ്, പഠിച്ചുകൊണ്ടിരുന്നിട്ട് എങ്ങനെ ലൈഫ് മാനേജ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ അതല്ലാണ്ട് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തപ്പോൾ എൻ്റെ മോന് ഒൻപത് മാസം ഒരു വയസ്സൊക്കെ ഉണ്ടാവുള്ള സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നു. അത് ഞാൻ ശരിക്കും അപ്പം എന്താ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഇപ്പം ആലോചിച്ച് നോക്കുമ്പോൾ അതൊക്കെ അങ്ങ് നടന്നു പോയെന്ന് വിചാരിച്ചാലും ഒത്തിരി ആളുകളുടെ എന്താ പറയുക കരങ്ങൾ അതിനകത്തുണ്ട് ഞാൻ സക്സസ്ഫുള്ളി എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന്. പക്ഷേ നല്ലോണം പ്ലാനിങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞാനതൊരു സിറ്റ് ഡൗൺ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്.
അത് എനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. എനിക്ക് ആ സമയത്ത് അത് അന്ന് എന്താ പറയുക, ഒരു ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ആ സമയത്താണ് ചെയ്തത്. അന്ന് എനിക്ക് ഇത്രയൊന്നും ഓർഗനൈസേഷൻ അതൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ കല്യാണം കഴിച്ചു, കൊച്ചായി, ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു അയർലൻഡിൽ ജോ അപ്പം തോന്നുന്ന പോലെയൊക്കെ തിന്നു കുടിച്ചു അങ്ങനെ അങ്ങ് ജീവിച്ചു പോന്നു. പക്ഷേ സിസ്റ്റമാറ്റിക് ഒന്നും അല്ലായിരുന്നു. പക്ഷേ എങ്ങനെ എന്നാലും നമ്മൾ സർവൈവ് ചെയ്തു. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെയാണ് കേട്ടോ നമ്മൾ ആളുകൾ എല്ലാ കാര്യങ്ങളും പഠിച്ചു വരും, എപ്പോൾ ഉഴപ്പണം, എപ്പം നല്ല ചെയ്യണം എന്നൊക്കെ പഠിച്ചു വരുന്നത്. എന്നാൽ ഞാനൊരു വീഡിയോ ചെയ്യാം. ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, ആ മുറി ഒന്ന് പളപള തിളക്കണ പോലെയാക്കി. ഇനിയിപ്പം വേറൊന്നും ചെയ്യാനുള്ള ആംബിയറില്ല. വന്നിട്ടൊരു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിന്ന് ഐസ് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിലപ്പോൾ പുറത്തുനിന്ന് മേടിക്കും. പക്ഷേ ഇപ്പം ഞാൻ എന്താ നമ്മുടെ വീട്ടിൽ ഇതിപ്പം ആറേഴ് ഡോളറിന് ഈ ഒരു സ്റ്റാർബക്സിൻ്റെ ഒരു പാക്ക് ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാപ്പി കുടിക്കാമല്ലോ. അല്ലെങ്കിൽ ഏഴ് ഡോളറിന് ഒരു കാപ്പി മേടിക്കണ്ടേ. അപ്പം ഞാൻ ദാ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടു. എന്നിട്ട് ഞാൻ അൺസ്വീറ്റൻഡ് ആണ്, ഇത് സ്വീറ്റൻഡ് കിട്ടും, മധുരം ആഡ് ചെയ്തേക്കുന്നത്. പക്ഷെ ഞാൻ അൺസ്വീറ്റൻഡ് ആണ് കുടിക്കുന്നത്. നല്ല കയ്പുണ്ടാകും. ആ കയ്പാണ് ഒരു നമുക്കൊരു കിക്ക് തരുന്നത്. അതുകൊണ്ട് ആണ് ഞാൻ, അതുകൊണ്ട് മാത്രമല്ല എനിക്ക് അൺസ്വീറ്റൻഡ് ആണ് എൻ്റെ ബോഡിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ ഞാനത് കുറച്ച് നല്ല സൂപ്പർ തിക്കായിട്ടുള്ള വിപ്പ് വിപ്പ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത് വിപ്പിംഗ് വിപ്പിംഗ് ക്രീമാണ്. തേർട്ടി ഫൈവ് പെർസെൻറ്റേജും മറ്റോ ക്രീമാണ്. അപ്പം ആ ഒരു കയ്പിനെ അങ്ങ് ബാലൻസ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് ആക്ച്വലി ഞാനിത് കുടിക്കാൻ പ്രിപ്പയർ ചെയ്തിട്ട് ഇതെനിക്ക് കുടിക്കാൻ കിട്ടിയില്ല കേട്ടോ. ഞാൻ വേറെ ഉണ്ടാക്കി കുടിക്കേണ്ടി വന്നു. പണ്ട് നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലും കഷായമൊക്കെ ആൾക്കാർ കുടിക്കുമ്പോൾ എൻ്റെ വായിൽ പോയിട്ട് നോക്കിയില്ലേ, അതുപോലെ എൻ്റെ സൈഡിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. ഞാൻ മാക്സിമം മറച്ചു വെക്കാൻ നോക്കി ഇതുണ്ടാക്കുന്നത്. പക്ഷേ എവിടുന്നോ ഈ ഐസ് ക്യൂബ് എടുക്കണപ്പോഴത്തേന് പുള്ളിക്കാരൻ വന്നു കേട്ടോ. കയ്പ്പ് കണ്ടോ, മുഖം ആകെ ആകെ മാറിപ്പോയിട്ട് എനിക്ക് വിഷമമായി. നല്ല സൂപ്പർ കയ്പ്പാണ്. അപ്പം മധുരം ഇട്ട് തരാൻ പറഞ്ഞിട്ട് ഞാൻ പതുക്കെ മധുരമൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കുറച്ചേ കുടിക്കുള്ളൂ കേട്ടോ. ഒരു സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ ക്ലിപ്പെല്ലാം ഞാൻ ആ ചായയും ഇതും കുടിക്കുന്നതിനൊക്കെ മുമ്പേ ഉള്ളതാണ് കേട്ടോ, മസാല ദോശയും എല്ലാം കഴിഞ്ഞ് തളർന്നു കഴിഞ്ഞ് വന്നപ്പോഴത്തേന് എടുത്ത ക്ലിപ്പ് ആദ്യം അങ്ങോട്ട് ഇട്ടുന്നേ ഉള്ളൂ. ഇനിയിപ്പം പിന്നെ ഞാൻ വേറൊരു ഗ്ലാസ്സിൽ എനിക്കുണ്ടാക്കി. അങ്ങനെ നമ്മൾ കുറച്ച് കോഫിയൊക്കെ കുടിച്ചു. നല്ല ഇച്ചിരി ഇത്തിരി അങ്ങനെ നമുക്ക് തലയ്ക്ക് പിടിക്കണ കോഫിയാണ് കേട്ടോ. അപ്പോൾ അയച്ചുകൊണ്ട് അവിടെ അവൻ മധുരം ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് ഇല്ലല്ലോ, കടയിൽ നിന്ന് മേടിക്കുന്നതാണ് കുറച്ചും കൂടെ ഇഷ്ടം. അങ്ങനെ ഇതൊരു എന്താ പറയുക, ഒരു സാധാരണ വ്ളോഗ്, ചെറിയൊരു വ്ളോഗ് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൺസിസ്റ്റൻസി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ മടിയാവും, പിന്നെ എവിടെ നിന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെ ആവും. ഇപ്പം എല്ലാ വീഡിയോസിലും നമ്മൾ ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് ഓടി നടന്ന് പണിയെടുക്കുന്നതും അങ്ങനെ മാത്രമല്ല, നമ്മുടെ ലൈഫെന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. ചെറിയ മടി, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്ത ദിവസങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം മേടി വാങ്ങിക്കുന്ന ബുക്കിനെ കുറിച്ച് ഞാൻ കാണിച്ചായിരുന്നു. ഇത് ഞാൻ ഇപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് ബുക്കിൽ ഒരെണ്ണം ഡിസ്ട്രാക്റ്റഡ് എന്ന് പറഞ്ഞാണ്, അതേ സെയിം ഓതറിൻ്റെ സ്മോൾ ടീച്ചിങ്. അപ്പം ഞാൻ മോസ്റ്റ്ലി ജോലിക്ക് സംബന്ധമായ കാര്യങ്ങൾ വായിക്കുന്നത് കൊണ്ടാണ് അധികം ഷെയർ ചെയ്യാത്തത്. കാരണം എല്ലാവർക്കും അത് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ടീച്ചിങ് ടീച്ചിങ് ഫീൽഡിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. പിന്നെ നിങ്ങൾ നമ്മൾ ഏതെങ്കിലും ലീഡർഷിപ്പ് റോളിലാണ്, ഏതെങ്കിലും പീപ്പിൾ മാനേജ്മെൻറ്റ് ആണോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് മാനേജ്മെൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ psychological safety in work place എന്ന് പറഞ്ഞിട്ട് the fearless organisation എന്ന് പറഞ്ഞിട്ട് എമി എഡ്മൺസൺ എന്ന് പറഞ്ഞ ഒരു ഓതറിൻ്റെയാണ് കേട്ടോ. സൈക്കോളജിക്കൽ സേഫ്റ്റിയെക്കുറിച്ച് ഒത്തിരി സംസാരിക്കുന്ന ഒരു ഓതറാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക്.